നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ മന്ത്രിമാർക്കെതിരെ അടക്കം വിമർശനം ഉണ്ടാകുന്നു. മന്ത്രിമാർ രാഷ്ട്രീയപരമായി പ്രതികരണത്തിന് തയ്യാറല്ല, അവരവരുടെ വകുപ്പുകളിലേക്ക് മന്ത്രിമാർ ചുരുങ്ങുന്നു എന്നാണ് സംസ്ഥാന സമിതിയിലെ വിമർശനം. അതിന് കാരണമായി പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് മന്ത്രിമാർ അടക്കമുള്ളവർക്കെതിരെ ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം പാർട്ടിക്കകത്ത് പാർട്ടി സംസ്ഥാന സമിതിയിൽ ഉയർന്നിരിക്കുന്നത്. ചില മന്ത്രിമാരുടെ പേരെടുത്ത് വിമർശിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും ഇത്തരം വിമർശനങ്ങളുടെ ഭാഗമായി ഇനി മന്ത്രിമാർ അവരുടെ പെർഫോമൻസ് കൂട്ടാൻ ശ്രമിക്കുകയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPM വലിയ പ്രതിരോധത്തിലാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് പരാജയം സി പി എമ്മിനെ വലിയ ഭയത്തിലേക്ക് തള്ളി വിട്ടിരിക്കുന്നു. അതിന് കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിദയനീയ പരാജയം ഉണ്ടാകുമോ എന്നൊരു ഭയമാണ് സി പി എമ്മിനുള്ളത്. എന്തായാലും മന്ത്രിമാർക്കെതിരായ വിമർശനം അടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കാം. സൗപർണിക പി എസ് ആണ് കൂടെയുള്ളത്. എങ്ങനെയാണ് കഴിഞ്ഞ സംസ്ഥാന സമിതിയിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഉണ്ടായ വിമർശനം, നമുക്കതിനെ എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ഒരു മാറ്റം, കാര്യം നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ എൽ ഡി എഫ് ഇടതുമുന്നണി പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു പരാജയമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവർക്കുണ്ടായത്. അപ്പൊ ഇനി അടുത്ത വരാനിരിക്കുന്ന മൂന്നര മാസത്തിനകം വരാനിരിക്കുന്ന അല്ലെങ്കിൽ നാല് മാസം, വെറും മൂന്നര നാല് മാസമേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അപ്പൊ അതിൽ ഇതുപോലൊരു പരാജയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ എന്ന എണ്ണമാണ് ഇപ്പൊ ഇത്തരം മാറ്റങ്ങൾ യോഗങ്ങളിൽ ചേരുന്നത് അല്ലെങ്കിൽ യോഗങ്ങളിൽ എടുക്കുന്നത്. അതിൻ്റെ അകത്ത് പല വിഷയങ്ങളിലെ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഏറ്റവും പുതിയതായി വന്നതാണ് മന്ത്രിമാർക്കെതിരെയുള്ള വിമർശനം. നമുക്കറിയാം, ഒരു വിഷയം ഇടതുമുന്നണിയെ വെട്ടിലാക്കുന്ന അല്ലെങ്കിൽ പ്രതി-, പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയം വരുമ്പോൾ സ്വാഭാവികമായി ഇപ്പൊ സംസാരിക്കുന്നത് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദനാണ്. പക്ഷെ പല വിഷയങ്ങളിലും എം വി ഗോവിന്ദൻ സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം താൻ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പാർട്ടി ഉദ്ദേശിക്കുന്ന തലത്തിലായിരിക്കില്ല കാര്യങ്ങൾ എത്തുന്നത്. പല വിഷയങ്ങളിലും എം വി ഗോവിന്ദൻ സംസാരിച്ചു കഴിയുമ്പോൾ അത് വിവാദമാവുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. പല മന്ത്രിമാരും അതിൽ പ്രതികരിക്കുന്നില്ല. മുഖ്യമന്ത്രിയാണ്, അല്ല എം വി ഗോവിന്ദൻ കഴിഞ്ഞാൽ പിന്നീട് സംസാരിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി വളരെ കുറച്ച് വാർത്താ സമ്മേളനങ്ങളാണ് ഈ അടുത്തായിട്ട് വിളിച്ചിട്ടുള്ളത്. അതിലൊക്കെ മുഖ്യമന്ത്രിയും പല കാര്യങ്ങളിലും വ്യക്തമായി പറയാൻ കഴിയുന്നില്ല. പക്ഷെ മറുപക്ഷത്ത് നോക്കുമ്പോൾ ഈ പറയുന്ന പോലെ കോൺഗ്രസിനെതിരെ ഒരു വിമർശനം ഉണ്ടാകുമ്പോൾ വി ഡി സതീശനും സണ്ണി ജോസഫ് ഉൾപ്പെടെ മുതിർന്ന നേതാക്കളും യു-, യൂത്ത് കോൺഗ്രസിലെ ആളുകളും എല്ലാം പ്രതികരിക്കുന്നുണ്ട്. അതെല്ലാം ഒരു ഐക്യത്തോടുള്ള പ്രതികരണവുമാണ്. ഇതെല്ലാം നോക്കുമ്പോൾ മന്ത്രിമാർ അല്ലെങ്കിൽ നില-, നിലവിലെ ഭരണകക്ഷിയായിട്ടുള്ള സി പി എമ്മും സി പി ഐയിലും തന്നെ അകത്ത് തന്നെ പ്രശ്നങ്ങൾ, മന്ത്രിമാരാരും പ്രതികരിക്കുന്നില്ല എന്നൊരു നിലപാടുണ്ട്. ഇപ്പൊ തോമസ് ഐസക്കും ജി തോമസ് ഐസക്കും ജി സുധാകരനും ഒക്കെ മന്ത്രിയായിരുന്ന സമയത്തുണ്ടായിരുന്ന പോലെയുള്ള പ്രതികരണങ്ങൾ ഈ നിലവിലെ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. തങ്ങളുടെ വകുപ്പിനെ കുറിച്ച് മാത്രമാണ് അവർ സംസാരിക്കുന്നത്. തങ്ങളുടെ വകുപ്പിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ മാത്രം നിലപാടുകൾ പറയുന്ന തലത്തിലേക്ക് മാറുമ്പോൾ അത് പാർട്ടിയെ കൂടുതൽ വെട്ടിലാക്കുന്നുണ്ട് എന്നതാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ പറഞ്ഞത്.
തീർച്ചയായും നിരവധിയായ മന്ത്രിമാർക്കെതിരെ വലിയ വലിയ ആരോപണം ഉയർന്നപ്പോഴും അതിൽ ഒരു പ്രതികരിക്കേണ്ട ബാധ്യത C P I C P M സംസ്ഥാന സെക്രട്ടറി, അതായത് മുന്നണിയെ നയിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് ആണ് ആയിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ആരോഗ്യവകുപ്പ് കേരളത്തിലെ ഏറ്റവും വലിയ വിമർശനം ഉയർന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആരോഗ്യവകുപ്പാണ്. അതായത് ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന വീണ ജോർജിന്റെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. നിരവധിയായ വിഷയങ്ങളിൽ ആരോഗ്യമന്ത്രി വലിയ പരാജയമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം എടുത്തു പറയേണ്ട കാര്യം, കേരളത്തിലെ ആശുപത്രികൾ അതീവ ദയനീയ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഡോക്ടർമാർക്ക് ആവശ്യമായ സുരക്ഷ ആശുപത്രികൾ ലഭിക്കുന്നില്ല. കേരളത്തിൽ ഒരു ആശുപത്രിയിൽ കയറി ഡോക്ടറെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവമുണ്ടായി. അതോടൊപ്പം തന്നെ ആശുപത്രികളിൽ സാധാരണക്കാർക്ക് മരുന്ന് ലഭിക്കാത്ത സാഹചര്യം, ആശുപത്രിയിൽ ശസ്ത്രക്രിയ മുടങ്ങുന്ന സാഹചര്യം, ആശുപത്രി കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാർ മരിക്കുന്ന സാഹചര്യം, ഇത്തരത്തിൽ നിരവധിയായ വിഷയങ്ങളുണ്ടായിട്ടും കേരളത്തിലെ ആരോഗ്യ മേഖല മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ അതിൻ്റെ ഏറ്റവും ദയനീയ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ആരോഗ്യമന്ത്രിക്ക് ഒരു കുലുക്കവുമില്ല. ഞങ്ങളുടെ നാട്ടിൽ ചൊല്ലിന്റെ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന് പറഞ്ഞതുപോലെ ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഒരു കുലുക്കവുമില്ല. പലപ്പോഴും ആരോഗ്യമന്ത്രിയെ പ്രതിരോധിച്ച് രംഗത്ത് വന്നത് ഡിവൈഎഫ്ഐ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇത്തരത്തിൽ വിമർശനമുണ്ടാകുമ്പോൾ പ്രതിരോധിക്കാൻ മന്ത്രിമാർ തയ്യാറാകണം. അവരുടെ വകുപ്പുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ പോരാ, വിമർശനങ്ങളോട് പ്രതികരിക്കാനും രാഷ്ട്രീയ പരമായ പ്രതികരണം നടത്താനും ഇവർ തയ്യാറാകണം. അതോടൊപ്പം തന്നെ വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട നിരവധിയായ വിഷയങ്ങളിൽ കൃഷ്ണൻകുട്ടിയുടെ പ്രതികരണം ഉണ്ടായില്ല. കേരളത്തിലെ ഇടതു സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയ മറ്റൊരു വകുപ്പാണ് വനം വകുപ്പ്. ഘടകകക്ഷിയായ എൻ സി പിയുടെ മന്ത്രി ശശീന്ദ്രൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ്. ചുക്കെന്താ ചുണ്ണാമ്പെന്തെന്നറിയാൻ കഴിയാത്ത ഒരു മന്ത്രി. അദ്ദേഹം പഴയ നേതാവാണ്, അക്കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഇത്രയും പരാജയപ്പെട്ട ഒരു വനം വകുപ്പ് മന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. വന്യജീവി ആക്രമണത്തിൽ എല്ലാ ജില്ലയിലും, കോഴിക്കോട് ജില്ലയിലടക്കം വന്യജീവി ആക്രമണത്തിൽ ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം. കോഴിക്കോട് ജില്ല ഈ മന്ത്രിയുടെ സ്വന്തം ജില്ലയാണ്. വയനാട് പോലെയോ ഇടുക്കി പോലെയോ വനമേഖലയുള്ള പ്രദേശമല്ല കോഴിക്കോട്. അവിടെയടക്കം ആളുകൾ കാട്ടുപന്നിയും കാട്ടാനയും നാട്ടിൽ ഇറങ്ങി ദുരിതം വിതയ്ക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു വകുപ്പ് മന്ത്രി. ആ മന്ത്രിയുടെ സ്ഥാനത്ത് ഒരു കുറ്റിച്ചൂല നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൽ നല്ല കൂടുതൽ പെർഫോമൻസ് ഉണ്ടാകുമായിരുന്നെന്ന് ഇടതു മുന്നണിയിലെ ആളുകൾ തന്നെ പറയുന്നുണ്ട്. ഇത്രത്തോളം അധപ്പതിപ്പിച്ച ഒരു വകുപ്പുണ്ടായിട്ടില്ല. ആ എ കെ ശശീന്ദ്രന് വേണ്ടി പ്രതിരോധം തീർക്കാൻ വരേണ്ടി വരുന്നത് സി പി എമ്മിനാണ്. എ കെ ശശീന്ദ്രൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുക്കെന്താ ചുണ്ണാമ്പെന്താന്നറിയാതെ സി പി എമ്മിന്റെ ഔദാര്യത്തിൽ എലത്തൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോവുകയാണ്. എൻ സി പിക്ക് ഒരു ഓട്ടോറിക്ഷയിൽ കയറാനുള്ള ആളുകൾ പോലും എലത്തൂർ മണ്ഡലത്തിലില്ല. ആ എലത്തൂർ മണ്ഡലത്തിൽ എൻ സി പി ജയിക്കുന്നത് സി പി എമ്മിന്റെ വോട്ട് കൊണ്ടാണ്. സി പി എമ്മിന് സംഘടനാപരമായി വളരെ വലിയ സ്വാധീനമുള്ള ജില്ല മണ്ഡലമാണ് എലത്തൂർ മണ്ഡലം. ആ എലത്തൂർ മണ്ഡലത്തിൽ എ കെ ശശീന്ദ്രൻ എൻ ബ്ലോക്കായി സി പി എമ്മാർ വോട്ട് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ടാണ് അദ്ദേഹം ജയിക്കുക, അല്ലാതെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ മിടുക്ക് കൊണ്ടൊന്നല്ല. ആ മന്ത്രി ശശീന്ദ്രന് വേണ്ടി പ്രതിരോധം തീർക്കാൻ വരുന്നത് യു ഡിവൈഎഫ്ഐക്കാരനും അതോടൊപ്പം തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുമാണ് പ്രതിരോധിക്കേണ്ടി വരുന്നത്. മറ്റൊരു വകുപ്പാണ് ഇത്രത്തോളം വലിയ വിവാദപരമായ വിഷയങ്ങൾ നിരവധിയായ ആരോപണം നേരിടുന്ന വകുപ്പാണ് വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാഭ്യാസ വകുപ്പിൽ പക്ഷേ ശിവൻകുട്ടി അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയാറുണ്ടെങ്കിൽ ഒടുവിൽ പ്രതിരോധിക്കാൻ പാർട്ടി സെക്രട്ടറിക്ക് തന്നെ വരേണ്ടി വരുന്നു. ദേവസ്വം വകുപ്പിനെതിരെ നിരന്തരം ആരോപണം ഉയരുകയാണ്. അത് കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തപ്പോൾ, ഇപ്പോൾ വി എൻ വാസവൻ കൈകാര്യം ചെയ്തപ്പോഴും അപ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് പ്രതിരോധ പ്രതിരോധം തീർക്കാൻ വരേണ്ടി വരുന്നു. അതോടൊപ്പം തന്നെ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ സഹകരണ വകുപ്പ് സമാനതകളില്ലാത്ത ആരോപണം നേരിട്ടുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ സഹകരണ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ പാർട്ടി സെക്രട്ടറിമാർ സെക്രട്ടറിയും മുഖ്യമന്ത്രി PinarayiVijayan രംഗത്ത് വരേണ്ടി വന്നു. കരുവന്നൂർ ബാങ്ക് കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രതിരോധത്തിലായ സി പി എമ്മിനെ സംരക്ഷിക്കാൻ പാർട്ടി സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കും രംഗത്ത് വരേണ്ടി വന്നു. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നു. ഇത്തരത്തിൽ മന്ത്രിമാർക്ക് അവരുടെ വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ കഴിയാതെ, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം അനുഭവ സമ്പത്തില്ലാത്ത പുതുമുഖങ്ങളെ മന്ത്രിയാക്കി. ഈ വീണ ജോർജിനെ പോലെയുള്ള ആരോഗ്യമന്ത്രിക്ക് എന്ത് രാഷ്ട്രീയ പരിജ്ഞാനമാണുള്ളത്, എന്ത് രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമാണുള്ളത്? അത്തരത്തിലുള്ള ആളുകളെ പിടിച്ച് മന്ത്രിയാക്കിയാൽ അതിന്റെ പരിണിത ഫലം എന്തായിരിക്കുമെന്ന് CPM കണ്ടറിഞ്ഞ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിക്കകത്ത് ഇത്തരം വലിയ വിമർശനങ്ങൾ ഉയരുന്നത്. ഈ വിമർശനങ്ങളെല്ലാം സഹിഷ്ണുതയോടുകൂടി കാണാൻ ഇനിയെങ്കിലും CPM തയ്യാറാകണം. ഈ പാർ മന്ത്രിമാർ വിമർശനത്തിന് മറുപടി പറയാൻ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് പാർട്ടിയെ വലിയ പ്രതിരോധത്തിലേക്ക് നീക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ മന്ത്രിമാർ തന്നെ പ്രതിരോധം തീർക്കാൻ രംഗത്തിറങ്ങണമെന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ വിമർശനം വരുന്നത്. CPM സംസ്ഥാന സമിതിയിൽ വിമർശനം വരുന്നത് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടിക്ക് ഇനി എത്രത്തോളം ഈ മന്ത്രിമാരെ പ്രതിരോധിക്കാൻ കഴിയുമെന്നൊരു ചോദ്യമാണ്. കാരണം ഇനി പ്രതിപക്ഷം ആരോപണം കടുപ്പിക്കാൻ പോവുകയാണ്. ആ സാഹചര്യത്തിൽ സ്വയം പ്രതിരോധം തീർക്കാൻ മന്ത്രിമാർ കൂടി തയ്യാറാകണമെന്നാണ് പാർട്ടി പറഞ്ഞു വെക്കുന്നത്. എന്ത് പ്രതിരോധം തീർത്താലും മന്ത്രിമാർക്കും പാർട്ടിക്കുമെതിരായ ജനവിധിയാണ് കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ കേരളം കണ്ടത്. അതേ ജനവിധി തന്നെയാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളം കാണാൻ പോകുന്നത്. എന്തായാലും പാർട്ടിക്ക് ഒരു ആശ്വാസത്തിന് മന്ത്രിമാർ പ്രതികരിക്കണമെന്നൊക്കെ പറയാൻ കഴിയുമെങ്കിലും CPM പൂർണ്ണമായും പ്രതിരോധത്തിലാണ്. മന്ത്രിമാർക്കെതിരെ വലിയ വികാരം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ എന്ത് നിലപാടായിരിക്കും പാർട്ടി നേതൃത്വം സ്വീകരിക്കുക എന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.